ഹലോ, ആ ചേച്ചി, നിങ്ങൾ പറഞ്ഞ ആൾ ഇതുവരെ എത്തിയില്ലല്ലോ. മണി പതിനൊന്നായില്ലേ? എനിക്ക് ജോലിക്ക് പോകാനുള്ളതാ. ആ, ഒന്ന് വിളിച്ചു ചോദിക്കോ? ആ ശരി. ശ്ശെ, ശ്ശെ, ഇത്ര നേരം ഇവരിത് എവിടെ പോയി കിടക്കണേ? ഇന്നും ജോലിക്കെത്താൻ ലേറ്റായി. ശ്ശെ. എന്റെ പൊന്നേച്ചി, ഇപ്പഴാണോ ജോലിക്ക് വരുന്നത്? സമയം എത്രയായി?
ബസ് കിട്ടിയപ്പോ വൈകിപ്പോയി മോളെ. അന്നേരം കാത്തിരുന്നു മോളെ.
ആദ്യത്തെ ദിവസം തന്നെ ഇത്രയും ലേറ്റാ. എങ്ങോട്ട് തന്നെ? അപ്പുറത്തോട്ട് കയറിയാ മതി കേട്ടോ. ആടി പ്രാവശ്യം കൂടി കയറിയാ മതി.
ആ ആ ശരി.
ചേച്ചിക്ക് അറിയാലോ എന്തൊക്കെയാ ചെയ്യണമെന്ന്. ഇപ്പൊ കുറെ പാത്രം കഴുകാനുണ്ട് കേട്ടോ. പിന്നെ എല്ലാ ദിവസവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വെക്കണം, ഉച്ചക്കത്തെ ഫുഡ് റെഡിയാക്കണം, രാത്രി ചപ്പാത്തി ഉണ്ടാക്കണം, പിന്നെ എല്ലാ ദിവസവും വീടടിച്ച് തുടക്കണം കേട്ടോ. ശരി വാ. ചേച്ചി, പിന്നെ വേറെ കുറച്ച് കാര്യം പറയാനുണ്ട്. ചേച്ചിക്കുള്ള പ്രത്യേകം ഗ്ലാസും പാത്രം അവിടെ ഉണ്ട്. ചേച്ചി അതിൽ വേണം ഫുഡ് കഴിക്കാൻ. അടുക്കള ഇരുന്ന് കഴിക്കണം, അങ്ങോട്ട് വരണ്ട കേട്ടാ. അതേപോലെ തന്നെ ഗസ്റ്റ് വന്നാൽ അധികം ഫ്രണ്ടിലോട്ടൊന്നും വരണ്ട. പിന്നെ ചേച്ചിയുടെ ഡ്രസ്സ് എന്തെങ്കിലും വാഷ് ചെയ്യണമെങ്കിൽ മിഷീനിൽ ഇടണ്ട, പുറത്ത് കല്ലുണ്ട്, അവിടെ ഇട്ട് വാഷ് ചെയ്താൽ മതി കേട്ടാ. ശരി
മോളെ, താഴെ മാറ്റി മോളെ. മോളെ മോളെ പറഞ്ഞ പണിയെല്ലാം ചേച്ചി ചെയ്തിട്ടുണ്ട് കേട്ടാ.
ചേച്ചി, നാളെ നേരത്തെ വരണം കേട്ടോ, ഇന്നത്തെ പോലെ ലേറ്റ് ആവരുത്.
നാളെ ഞാൻ വരൂല മോളെ.
അതെന്താ
മോളെ, രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും പണിക്കറി എന്താണെന്നറിയാം, നമ്മുടെ കഷ്ടപ്പാട് കൊണ്ടാണ് മോളെ. മനസ്സിലായോ? നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് തലേ കയറി ഇറങ്ങാനുള്ളതല്ല. ചേച്ചി എന്തായാലും ഇങ്ങോട്ടില്ല.
ചേച്ചി, ഇന്നത്തെ കാശ് വേണ്ടേ ചേച്ചിടാ?
മോക്കടെ കയ്യിൽ തന്നെ വെച്ചു.